നമസ്കാരം. ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി ആര്? 2014-ന് ശേഷം കണ്ണടച്ചു തുറക്കും മുൻപായിരുന്നു bjpയുടെ മുന്നേറ്റം. പ്രധാനമന്ത്രിയായി narendramodi അധികാരത്തിൽ എത്തിയതിനു ശേഷം പിന്നീട് bjpയുടെ ഐക്കണും Modi തന്നെയായിരുന്നു. ഇപ്പോൾ മൂന്നാം സർക്കാർ രൂപീകരണത്തിന് ശേഷം വർഷം തികയാറാകുമ്പോൾ എത്രമാത്രമാണ് അദ്ദേഹത്തിന് ജനമനസ്സിൽ സ്ഥാനമെന്ന് പരിശോധിക്കുകയാണ് C Voter Mood of the Nation survey. narendramodiക്ക് ശേഷം ആരാകണം bjpയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന വിഷയത്തിൽ C Voter Mood of the Nation നടത്തിയ സർവേയിൽ പുറത്തുവന്ന വിവരങ്ങൾ താഴെ പറയും പ്രകാരമാണ്. സർവേയിൽ narendramodiക്ക് ശേഷം ആരാകണം പ്രധാനമന്ത്രി എന്ന ചോദ്യത്തിന് ഏറ്റവും കൂടുതൽ, അതായത് 26.8% ആളുകൾ അമിത്ഷായെയാണ് തിരഞ്ഞെടുത്തത്. എന്നാൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് 25.3%വുമായി തൊട്ടു പിന്നിലുണ്ട്. സർവേയിൽ ഇവർ തമ്മിലുള്ള മത്സരം പലപ്പോഴും ഒപ്പത്തിനൊപ്പമായിരുന്നു. മറ്റുള്ളവരുടെ നില ഇപ്രകാരമാണ്. നിതിൻ ഗഡ്കരി 14.6%, രാജ്നാഥ് സിംഗ് 5.5%, ശിവരാജ് സിംഗ് 3.2%. നാളിതുവരെയുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിമാരിൽ ഏറ്റവും മികച്ച പ്രധാനമന്ത്രി ആരെന്ന ചോദ്യത്തിന് സർവേയിൽ പങ്കെടുത്ത 50.7% ആളുകൾ narendramodiക്കാണ് വോട്ട് നൽകിയത്. 13.6% ആളുകൾ മൻമോഹൻ സിംഗിനും 11.8% ആളുകൾ അടൽ ബിഹാരി വാജ്പേയിക്കുമാണ് വോട്ട് നൽകിയത്. 10.3% ആളുകൾ ഇന്ദിരാഗാന്ധിക്കും വോട്ട് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ എന്തായിരിക്കും പാർട്ടികൾക്ക് ലഭിക്കുന്ന സീറ്റുകളുടെ നിലയെന്ന ചോദ്യത്തിന് bjp 281 സീറ്റുകളും congress 78 സീറ്റുകളും നേടുമെന്നാണ് ആളുകൾ വിലയിരുത്തുന്നത്. അടുത്തിടെ നടന്ന ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി തെരഞ്ഞെടുപ്പുകളിലെ bjpയുടെ വിജയം india മുന്നണിയെ ആകമാനം ഉലച്ചിട്ടുണ്ട്. മാത്രമല്ല, 2 ദിവസങ്ങൾക്ക് മുൻപ് പുറത്തു വന്ന India Today C Voter Mood of the Nation അഭിപ്രായ സർവേ പ്രകാരം ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ bjpക്ക് മികച്ച വിജയം നേടാനാകുമെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആകെ 543 അംഗ ലോക്സഭയിൽ 343 സീറ്റുകളും NDA നേടുമെന്നാണ് സർവേയിൽ പറയുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 232 സീറ്റുകൾ നേടിയ india സഖ്യത്തിന് 188 സീറ്റുകൾ മാത്രമേ ലഭിക്കൂ. 2025 ജനുവരി 2-നും ഫെബ്രുവരി 9-നും ഇടയിലാണ് India Today C Voter Mood of the Nation survey നടത്തിയത്. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലെയും 1,25,123 വ്യക്തികളിലാണ് സർവേ നടത്തിയത്. 272 ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. 2024-ൽ 292 സീറ്റ് നേടിയാണ് NDA അധികാരത്തിലെത്തിയത്. bjpക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ സഖ്യകക്ഷികളായ JDUവും TDPയും പിടിച്ച സീറ്റുകളാണ് നിർണായകമായത്. ഇപ്പോൾ വോട്ടെടുപ്പ് നടന്ന NDAയുടെ വോട്ട് വിഹിതം 3% വർദ്ധിച്ച് 47% ഉയരും. india ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം വോട്ട് വിഹിതത്തിൽ വെറും 1% വർധനവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇന്ന് വോട്ടെടുപ്പ് നടന്നാൽ bjpക്ക് മാത്രം 281 സീറ്റുകൾ ലഭിക്കുമെന്ന് സർവേ പ്രവചിക്കുന്നു. bjpക്ക് മാത്രമായി 41% വോട്ട് ലഭിക്കും.
വോട്ട് വിഹിതത്തിൽ 3% വർധനവാണ് bjpക്ക് ഉണ്ടാവുക. congress അതിന്റെ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കുന്നില്ല എന്നതാണ് പ്രശ്നമെന്ന് രാഷ്ട്രീയ വിദഗ്ധൻ യാമിനി അയ്യർ ചൂണ്ടിക്കാട്ടി. congress ഇന്റെ അടിസ്ഥാന പ്രശ്നം സംഘടനാ ഘടനയാണ്, അതില്ലാതെ ഒന്നും ചലിക്കില്ല എന്നും അവർ പറഞ്ഞു. കഴിഞ്ഞ തവണ 400 സീറ്റ് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് bjp വോട്ടെടുപ്പിനെ നേരിട്ടത്. സംസ്ഥാനങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ കണക്കുകൾ bjpക്ക് ഏറെ ഗുണകരമാകും. india മുന്നണി എന്ന ആശയത്തിന്റെ സ്വീകാര്യത കുറയുന്നത് congress ഇന് തിരിച്ചടിയാവുകയും ചെയ്യും.